തെലുങ്കാനയിൽ നിന്ന് മക്കയിലെത്തിയ ഉംറ തീർഥാടകർ സഞ്ചരിച്ച ബസ് ഇന്ധന ടാങ്കറുമായി കൂട്ടിയിടിച്ച് ഉണ്ടായ അഗ്നിബാധയിൽ 45 പേർ മരിച്ചു. ഇടിയുടെ ആഘാതത്തിൽ അഗ്നിഗോളമായി മാറിയ ബസ്സിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട അബ്ദുൽ ഷുഹൈബ് മുഹമ്മദ് മദീനയിലെ കിങ് ഫഹദ് ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരുന്നു. മരിച്ച 45 തീർത്ഥാടകരിൽ 20 സ്ത്രീകളും 11 പേർ 15 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുമാണെന്ന് ഹജ്ജ് സർവീസ് കമ്പനി അറിയിച്ചു. 25-കാരനായ അബ്ദുൽ ഷുഹൈബ് മുഹമ്മദ് മാത്രമാണ് രക്ഷപ്പെട്ട തീർത്ഥാടകൻ. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ Jeddah Indian consulate control room തുറന്നു. റിയാദ് ഇന്ത്യൻ എംബസിയും ജിദ്ദ കോൺസുലേറ്റും ഹജ്ജ് ഉംറ മന്ത്രാലയവുമായി സഹകരിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. തെലുങ്കാന സർക്കാരുമായി ചേർന്ന് മരിച്ചവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടു വരികയാണെന്നും കോൺസുലേറ്റ് അറിയിച്ചു. മക്കയിൽ നിന്ന് ഉംറ നിർവഹിച്ചതിനു ശേഷം മദീനയിലേക്ക് പുറപ്പെട്ട സംഘം ഇന്നലെ രാത്രിയാണ് ഇന്ധന ടാങ്കറുമായി കൂട്ടിയിടിച്ച് വൻ ദുരന്തം ഉണ്ടായത്. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് സിവിൽ ഡിഫൻസ് ഭടന്മാർ മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. ആരെയും തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥിതിയിലാണ്. മൃതദേഹങ്ങൾ മദീന കിങ് ഫഹദ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. DNA പരിശോധനയ്ക്ക് ശേഷം മൃതദേഹങ്ങൾ മദീനയിൽ സംസ്കരിക്കും.
ABC Cargo and Courier, number one in GCC.